തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള പത്തിയൂർ ശ്രീ ദുർഗാദേവി മഹാക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന്റെയും നവരാത്രി ഉത്സവത്തിന്റെയും ഭാഗമായി നാരങ്ങാവിളക്ക് ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി മഹാക്ഷേത്രത്തിൽ ദേവി ഭാഗവത പാരായണ നവാഹയജ്ഞത്തിന്റെയും നവരാത്രി സംഗീതോത്സവത്തിന്റെയും ഭാഗമായി നാരങ്ങാവിളക്ക് ചടങ്ങ് നടന്നു. ഗണപതി ഹോമം, ഗായത്രി ഹോമം, സൂക്തജപം, ലളിതാ സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം, ദേവി ഭാഗവത പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം, അന്നദാനം എന്നിവയ്ക്ക് ശേഷമാണ് നാരങ്ങാവിളക്ക് ചടങ്ങ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമർത്വിജം ഹോതാരം സർവധാതമം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഋഗ്വേദത്തിന്റെ ആദ്യത്തെ വാക്ക് തന്നെ അഗ്നിയാണ്. അഗ്നിമീളേ പുരോഹിതം, എല്ലാത്തിൻ്റെയും ആദ്യ ഭാഗത്ത് തന്നെ പുരോഹിതം. പുരോഹിതൻ എന്ന വാക്ക് പൂജാരി എന്നല്ല അർത്ഥം. പുരോഹിതൻ, മുമ്പിൽ പോകുന്നവൻ, പുരോ മുൻഭാഗത്ത് സഞ്ചരിക്കുന്നവർ. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം ഹോതാരം രത്നധാതമം. സമസ്ത തരത്തിലുള്ളതായ ഐശ്വര്യങ്ങളും നമുക്ക് തരുന്നത് ആ സർവേശ്വര ചൈതന്യം തന്നെ. ഇതിൻ്റെ എല്ലാം അധിഷ്ഠാനം സർവേശ്വരൻ തന്നെ. അധിഷ്ഠാനം തഥാ കർത്താ കരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവ അത്ര പഞ്ചമം. ദീപജ്യോതിപരം ജ്യോതി ദീപജ്യോതി നമോസ്തുതേ. ദീപജ്യോതിപരം ജ്യോതി ദീപജ്യോതി നമോസ്തുതേ. ദീപജ്യോതിപരം ജ്യോതി ദീപജ്യോതി നമോസ്തുതേ. ദീപജ്യോതിപരം ജ്യോതി ദീപജ്യോതി നമോസ്തുതേ.
ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടില്ലം അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, യജ്ഞാചാര്യൻ ഡോക്ടർ മണ്ണടി ഹരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. C D net news, Kayamkulam.